എല്ലാവർക്കും തന്നെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആന്റണിയാണ്. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന വീടിന് വളരെ പ്രത്യേകതകളുണ്ട്. കാരണം ഒരു എക്സ്റ്റൻഡഡ് വീടാണ്, അതുപോലെ തന്നെ റിനോവേറ്റഡ് ആണ്. സ്ഥലം വരുന്നത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ചെറുതുരുത്തിയാണ്. തൃശ്ശൂരിൻ്റെയും പാലക്കാടിൻ്റെയും ബോർഡർ പുതുശ്ശേരി എന്ന് പറയുന്ന സ്ഥലത്താണ്. സാൻവി മോളുടെ വീടാണ്, സാൻവിക്കുട്ടിയുടെ വീടാണ്. അപ്പോൾ ആ മനോഹരമായ വീടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. താഴെ ഭാഗങ്ങളെല്ലാം നമ്മൾ ഇന്റീരിയർ എല്ലാം ചെയ്ത് പുതുതാക്കിയിട്ടുള്ള വീടാണ്. ഫ്ലോറെല്ലാം ചെയ്തിരിക്കുന്നത് നമ്മുടെ ജംറെഡിൻ്റെ ഗ്രാനൈറ്റ് 2x1 സീരീസിലെ ഗ്രാനൈറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അപ്സൈഡ് എക്സ്റ്റൻഷൻ, ഉള്ളിലെ ബാത്റൂംസ്, കിച്ചൺ എല്ലാം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആദ്യം തന്നെ നമ്മുടെ സാൻവിനെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താണ്. നമ്മുടെ സാൻവി കുട്ടീനെ വിളിക്കാൻ പോവാണ് കേട്ടോ. സാൻവി മോളെ, യെസ്. അപ്പൊ നമ്മുടെ സാൻവിയാണ്, നമുക്ക് എല്ലാവർക്കും കാണാം. ഇത് അടിപൊളിയായിണ്ടല്ലോ, ഒക്കെ പൊളിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ എത്രാം സ്റ്റാൻഡേർഡിലാണ് പഠിച്ചിരുന്നേ?
Second standard.
Second സ്റ്റാൻഡേർഡിലുണ്ട്. ഏത് സ്കൂളായിരുന്നേ?
Narayana English.
അച്ഛൻ്റെ പേര്?
Prasad.
Prasad. ആള് എന്തിനാ വർക്ക് ചെയ്യണേ?
Kalyan Jewels.
Kalyan ജ്വല്ലേഴ്സിലാണ് വർക്ക് ചെയ്യണേ. അടിപൊളി. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ സാൻവി മോളെ എങ്ങനെയാണ് എത്ര മിടിക്കാന്ന്. അമ്മയുടെ പേരെന്താ?
Divya.
ദിവ്യ. അപ്പൊ ഞങ്ങൾ രണ്ടാളും കൂടിയാണ് ഈ വീട് പരിചയപ്പെടുത്താൻ പോണത്. അപ്പൊ ഇതൊക്കെ വളരെ നന്നായിട്ടുണ്ട്, അടിപൊളിയാണ് അല്ലേ? നമുക്ക് ഇങ്ങട് കടന്നു നോക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ജംറെഡ് ഗ്രാനൈറ്റ് ആണ്. ഈ കളറൊക്കെ ഇഷ്ടമായോ? നല്ല കളറാണ്, അടിപൊളി. അപ്പൊ അതുപോലെ നമ്മുടെ സൈഡ് ബോർഡർ വരുന്നത് ലെപ്പോത്ര ഗ്രാനൈറ്റ് ടാൻ ആണ്. വെയിലടിച്ചാലൊന്നും കമ്പാരിറ്റീവ്ലി വലിയ ഇത് മാറ്റങ്ങളോ കളർ ചേഞ്ചസ് ഒന്നും വരാത്ത സൂപ്പർ ടാൻ കാറ്റഗറിയിലുള്ള മെറ്റീരിയലാണ് വെച്ചത്. പിന്നെ നല്ല റെഡിഷ് കളറാണ് അല്ലേ? എല്ലാം ഇവിടെ അകത്തെല്ലാം റെഡ് അല്ലേ വന്നിട്ടുള്ളത്? സൈഡ് വാളും റെഡാണ് വന്നിട്ടുള്ളത്. സാൻവിക്കുട്ടി പറയുന്നത് കേട്ടോ, ഉള്ളിലൊക്കെ അടിപൊളിയായിട്ടല്ലോ. അപ്പൊ നമ്മുടെ വീടിന്റെ അകത്ത് വന്നു. അകത്ത് വരുമ്പോൾ എങ്ങനെ വെച്ചാൽ അകത്ത് സീലിംഗ് നല്ല ലൈറ്റ് ഒക്കെ ഉണ്ട് അല്ലേ? ലൈറ്റുകളെല്ലാം ബാം ലൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. സെറ്റിയുടെ കളറ് Cream കളറാണ്.
Cream.
അപ്പൊ ബീജ് കളർ തന്നെയാണ്. ആള് വെൽ ബോധേഡാണ് കേട്ടോ. അപ്പൊ അത്രയും കളർ ബാക്ക്ഗ്രൗണ്ട് മാച്ച് ചെയ്യുന്ന സെറ്റിയാണ്. അതിനോട് ചേർന്ന് തന്നെ കളർ കോമ്പിനേഷൻ മാച്ച് ചെയ്യുന്ന ബീജ് ബ്ലൈൻഡ്സ് ആണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അച്ഛനെ വിളിക്കണം നമുക്ക്. അച്ഛൻ എവിടെയാ?
ഇവിടെ.
മോള് വിളിക്കുക, അച്ഛനോട് വരാൻ പറ.
അപ്പ വാ.
പ്രസാദ് നമസ്കാരം.
നമസ്കാരം.
അപ്പോ ആളാണ് സാൻവിക്കുട്ടിയുടെ അച്ഛനാണ്. കല്യാൺ ജ്വല്ലേഴ്സിൽ വർക്ക് ചെയ്യണു. ഏത് ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാൻ ഗുവാഹട്ടിയിൽ
ഗുവാഹട്ടിയില്. പോസ്റ്റ് ഏതാ വരുന്നത്?
ഞാൻ ചീഫ് മാനേജറായിട്ട് വർക്ക്
കല്യാൺ ജ്വല്ലേഴ്സിന്റെ ഗുവാഹട്ടി ബ്രാഞ്ചിന്റെ ചീഫ് മാനേജർ ആയിട്ട് വർക്ക് ചെയ്യുന്ന പ്രസാദേട്ടൻ, സാൻവി മോള്. അമ്മേനെ പരിചയപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പൊ എവിടെ വെച്ചിട്ട് നമ്മൾ വിളിക്കാം അമ്മേനെ?
വീരച്ചി.
അവിടെ വെച്ചിട്ട് വിളിക്കും. ഓക്കെ. സെപ്പറേഷൻ മാറ്റിയിട്ട് ത്രൂ ഔട്ട് ആക്കി.
സെപ്പറേഷൻ ആക്കിയിട്ട് മാറ്റിയിട്ട് ഇത് ആക്കി
അപ്പോൾ അതുപോലെ നന്നായിട്ട്, കാരണം വുഡൻ സെപ്പറേഷൻ നമ്മുടെ കളറിന് മാച്ചിങ് ആണ്. ശരിക്കും ഒരു ഓക്ക് ഫീലുള്ള, ഓക്ക് എന്ന് പറയുമ്പോഴും അല്പം കൂടിയും ടീക്കാണ് ശരിക്കും പറഞ്ഞത്.
ടീ വുഡ് കളർ.
ടീക്കിന്റെ കളറിലേക്ക് നമ്മളത് കൺവേർട്ട് ചെയ്തുള്ള എൻട്രൻസ് വന്നു. പിന്നെ അതുപോലെ തന്നെ ത്രൂ ഔട്ട് എല്ലാവിടെയും നമ്മുടെ ജംറെഡ് ആണ് ചെയ്തിട്ടുള്ളത്. എല്ലാ റൂമിലും റെഡ് അല്ലേ?
എല്ലാം നല്ല ഭംഗിയായിട്ടില്ലേ? ഉവ്വ്. അപ്പൊ അത്ര ഭംഗിയാണ്. കാരണം എന്താ വെച്ചാൽ ഇത്തരം സ്റ്റോൺസ് ഇപ്പൊ ഇന്ന് വളരെ ടൈറ്റ് ആണ്. കാരണം ഗ്രാനൈറ്റിന്റെ ക്വാറികൾ ഇന്ന് അവൈലബിൾ അല്ല. കാരണം പല ഇതും കട്ട് ചെയ്ത് അവസാനിച്ചു കഴിഞ്ഞു. അപ്പൊ ഇത്രയും നല്ല ഇതിലൊന്നും ഒരിക്കലും കളർ ഫെയ്ഡ് വരുന്ന രീതിയിൽ ഇപ്പൊ വരുന്ന റെഡുകളെല്ലാം അല്പം കൂടെ ഒക്കെ കളർ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഇതാണ് വരുന്നത്. അപ്പൊ അതെല്ലാം അൾട്രാവയലറ്റിനെ തീർത്തും റെസിസ്റ്റ് ചെയ്യാൻ, അൾട്രാവയലറ്റ് രശ്മികളെ തീർത്തും റെസിസ്റ്റ് ചെയ്യാനുള്ള കളർ ഗാർഡ്നെസ് ഇല്ല. ഇത്തരം നല്ല പ്രോഡക്റ്റുകൾ ഇന്ന് അവൈലബിൾ അല്ല. ഇതപ്പോൾ കുറച്ച് മുന്നത്തെ നമ്മുടെ മെറ്റീരിയൽ ഉണ്ടായിരുന്നുകൊണ്ട് അതിൻ്റെ എക്സ്റ്റൻഷൻ വർക്ക് ആയതുകൊണ്ട് നിലനിന്നിരുന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ കാണുന്നു താഴത്തെ ഫ്ലോറാണ്. ഇതൊരു ഡൈനിങ് ഏരിയ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മുടെ മുൻകാലങ്ങളിലെ ഡിസൈനിങ്ങിന്റെ ഒരു ഭാഗമാണ്. ഫുൾ ഓപ്പൺ സ്പേസ് അല്ല, പക്ഷെ ഇവിടെയും ഓപ്പൺ സ്പേസ് വെക്കാതെയാണ്. കാരണം വിസിറ്റിംഗ് റൂമിലുള്ള ആളുകളിൽ നിന്നൊരു സെപ്പറേഷൻ വേണം എന്ന് ആഗ്രഹിച്ചിരുന്നു. അപ്പൊ അങ്ങനെ വരുന്നു. അതുപോലെ നമ്മുടെ ഡൈനിങ് ആണ്. ഈ ഡൈനിങ്ങിന് ഞാൻ എപ്പോഴും പ്രത്യേകമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഡൈനിങ്ങിൽ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന മറ്റേ 8x4 15 mm ഉള്ള കളർ ബോഡി ആയിട്ടുള്ള ഇറ്റാലിയൻ മാർബിൾ ലൈലാക് സീരീസിലുള്ള മാർബിൾ, സത്വാരിയല്ല, അല്പം കൂടി സത്വാരിയിൽ നിന്ന് അല്പം കൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ് ശരിക്കും നമ്മളിത് ചെയ്തത്. ഇത് ശരിക്കും ചെയ്തിട്ട് നമുക്ക് എന്തെങ്കിലും ഇത്ര ടേബിളായിട്ട് ചെയ്തപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇതെല്ലാം നമ്മുടെ ഇവിടുത്തെ പണിക്കാർ തന്നെ ചെയ്ത് അറേഞ്ച് ചെയ്യുകയാണ് ചെയ്തത് അല്ലേ? അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ല. 240 120 എന്ന് പറയുന്ന 15 mm ഉള്ള കളർ ബോഡി ആയിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് ഗ്ലാസ് പോലെയുള്ള മെറ്റീരിയൽ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇന്ന് ഓവറോൾ ഫർണിച്ചറിലും ഇന്ന് വരുന്ന പ്രോഡക്റ്റാണ്. ഇറ്റാലിയൻ മാർബിളിൽ നല്ലതാണ്. പക്ഷെ അവിടെ ഒരു അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അബ്സോർപ്ഷൻ വളരെ കൂടുതലാണ്. ഇതിലാണെങ്കിൽ അബ്സോർബ് ചെയ്യുന്ന കണ്ടന്റ് വാട്ടർ അബ്സോർപ്ഷൻ വളരെ കുറവാണ്. അപ്പൊ അത് വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നു. പിന്നെ അതിനോട് തന്നെ നമ്മൾ നോക്കുമ്പോൾ ജാൻമോളെ കൈ കഴുകുന്ന സ്ഥലം ഇപ്പുറത്താണ് അല്ലേ? അപ്പോൾ ഇത് ഒരു സൈഡിലേക്ക് മാറി നിന്നുണ്ട്. ടാപ്പിലേക്ക് കൈയെത്തുമോ? എത്തും, ഒരു പ്രശ്നം. ഒന്ന് തുറന്ന് ഞാനൊന്ന് കാണട്ടെ, ടാപ്പ് ഒന്ന് കയ്യെ തിരിച്ചിട്ട് തുറക്കുന്നത്. ഓ യെസ്, അപ്പൊ കൈയെത്തും. അപ്പൊ ടാപ്പ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വാഷേരി അല്പം മാറിയിട്ട് തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ലാറ്ററൈറ്റിന്റെ ക്ലാഡ് ആണ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. ലാറ്ററൈറ്റിന്റെ ശരിക്കും ലാറ്ററൈറ്റ് സ്റ്റോൺ വരും. സ്റ്റോണായാലും ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ചും കൂടെ നല്ലത്. ലാറ്ററൈറ്റ് സ്റ്റോൺ നല്ലതാണ്, പക്ഷേ അത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടാൻ പലപ്പോഴും നമുക്ക് നാച്ചുറൽ സ്റ്റോണിന് ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇത് വളരെ നന്നായിട്ട് വരും. ഇനി ഇതിൽ വെള്ളമായാലും ഒന്നും പ്രശ്നമില്ല. ഇനി അഡീഷണൽ പോളിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ വരുന്നു. പിന്നെ ഇത് വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുകയാണ് അല്ലേ? അതാണ് നല്ലത്. കാരണം സ്റ്റെപ്പ് ബൈ ചെയ്യുമ്പോൾ, സ്റ്റെപ്പുകളായിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ ആർഭാടമൊന്നും വന്നിട്ടില്ല. പക്ഷെ വളരെ നല്ല രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എക്സലൻ്റ് ആണ്. കാരണം സിമ്പിൾ ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്റീരിയറിൽ എത്ര പൈസ വേണമെങ്കിലും ചിലവ് ചെയ്യാം. ഏറ്റവും ഭംഗിയായിട്ട് ഏറ്റവും സിമ്പിളായി ചെയ്യണമെങ്കിൽ ഈ മെത്തേഡുകളൊക്കെ ഉപയോഗപ്പെടുത്താവുന്ന കൂടിയാണ്. ഇനി കിച്ചണിലേക്ക് പോരുകയാണെങ്കിൽ കിച്ചണിൽ നമ്മൾ ഒരു ഇതിൻ്റെ തന്നെ ഭാഗമായിട്ട് ശരിക്കും നമ്മുടെ 1x1 നമ്മൾ ആ ഒരു ബ്ലാക്ക് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ? അപ്പോൾ വന്നു. പിന്നെ താഴെ നമുക്ക് വരുന്നത് 2 ബെഡ്റൂമാണ് വരുന്നു, 3 ബെഡ്റൂമാണ് വരുന്നു.
ബെഡ്റൂം മൂന്ന്, മൊത്തം മൂന്ന് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂം
പിന്നെ മുകളിൽ നമ്മുടെ സെപ്പറേറ്റ് വേറൊരു ഏരിയ ആയിട്ടല്ലേ വരുന്നത്.
വേറെ ഏരിയയായിട്ട് മാറി.
അപ്പൊ അങ്ങനെ വന്നു. അപ്പൊ ഇവിടെ വരുമ്പോ അമ്മ എവിടെയാ? അമ്മനെ വിളിക്ക്.
അമ്മ എവിടെയായിരുന്നു?
ഇവിടെ.
അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയാണ് ഇതിന് ഈ കിച്ചൺ മുമ്പ് ഇതേ വലിപ്പം തന്നെയായിരുന്നോ?
ആ, വലിപ്പൊക്കെ തന്നെയായിരുന്നു.
അല്ലേ? ശരിക്കും നല്ല സ്പേഷ്യസ് ആയിട്ട് വന്ന കിച്ചണാണ്.
അതെ.
പിന്നെ ഈ ടോപ്പ് നമ്മുടെ കളർ സെലക്ഷൻ നമ്മുടെ ആയിരുന്നോ?
അതെ അതെ.
അത് കാരണം വൈറ്റ് ഓഫ് വൈറ്റ് വേണമെന്ന്
അല്ല, എല്ലാവരും പറയാറുണ്ട് ഓഫ് വൈറ്റ് എടുത്തു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന്. പക്ഷെ എനിക്ക് അങ്ങനെ തോന്നിയില്ല.
അതിന് നമ്മൾ വെൽ മെയിൻറ്റൈൻഡ് ആണ്. കാരണം ഇത് ബുദ്ധിമുട്ടല്ല ശരിക്കും. ആളുകൾ ചിലപ്പോ നമ്മളിത് അഴുക്ക് പിടിക്കുന്നുള്ള പേടികൊണ്ടാണ്.
പേടിയാണ്, അതെ.
പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കുന്നത് തിരിച്ചാണ്, അഴുക്ക് വന്നാൽ വൃത്തിയാക്കാമെന്നാണ്.
അപ്പം തന്നെ എന്താ വാട്ടർ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോകുന്ന കേസ് തന്നെ ഉള്ളൂ.
അപ്പോ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് സാമി മോളെ പറയണേ. അഴുക്കായാലും നമുക്ക് അഴുക്കാക്കാം, അമ്മ അത് ഏറ്റവും പെട്ടെന്ന് നീറ്റാവും. അപ്പൊ നമ്മൾ പേടിക്കുന്ന ഒരു പ്രശ്നങ്ങളുമില്ല. ഇവിടെയും വളരെ നന്നായി ചെയ്തിരിക്കുന്നു. അതുപോലെ ഇതെല്ലാം ചെയ്തിരിക്കുന്നത് അക്രലിക് അല്ലേ വന്നിട്ടുള്ളത്? ഷീറ്റ് എല്ലാം അക്രലിക് വന്നു, കബോർഡ്സ് എല്ലാം അക്രലിക് വന്നു.
ഷീറ്റ് വന്നിട്ട്.
പിന്നെ നമ്മുടെ ഒരു കാർവിംഗ് മെറ്റീരിയൽ ആണ് വരുന്നത്. കാർവിൽ തന്നെ നമ്മുടെ മാർബിൾ തന്നെ ലോങ് കാർവാണ്. ശരിക്കും ഇതൊക്കെ ഒരു ഇതിന്റെയൊക്കെ എഫക്ട് അത്ര ഇതാണ്. കാരണം ലെങ്തി കാർവായിട്ടുള്ള സീരീസ് ആണ്. ഇറ്റാലിയൻ മാർബിളിന്റെ തന്നെ ഏറ്റവും ഡിഫറെന്റ് ആയിട്ടുള്ള സീരീസ്. അപ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഹാങ്ങിങ് ലൈറ്റ് ഒക്കെ കൊണ്ടുവന്നത്. ഇത് മാക്സിമം താഴ്ത്തി നിർത്തിക്കുകയാണ് അല്ലേ?
അതെ, വാമലുണ്ട്.
വാമിൽ കൊണ്ട് നിർത്തിക്കുകയാണ്. അപ്പൊ വാമ വരുമ്പോ ശരിക്കും ഈ വൈറ്റ്നെസ്സില് ഈ വാം ലൈറ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വൈറ്റിൽ വരുമ്പോ അതൊരു അല്പം കൂടി ഒരു ഗോൾഡിഷ് ഫീലാണ്.
ഇല്ല.
ഇതിന്റെ ഒരു റിഫ്ലക്ഷൻ കൂടെ അതിൽ കിട്ടുകയാണ്. വളരെ നന്നായിട്ടുണ്ട് കാര്യങ്ങളെല്ലാം. വളരെ അടക്കും ചിട്ടയിൽ തന്നെ അല്ല സാമി മോളെ? ഒക്കെ അടക്കം ചിട്ടയിലാണ്. ഇനി നമുക്ക് ഇതിന്റെ എക്സ്റ്റൻഡഡ് പോർഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ഇനി വലിയൊരു ഫ്ലോർ തന്നെ ഫുള്ള് പുതിയതായി ചെയ്തിട്ടുള്ളതാണ്. ഞാനിപ്പോ അത് ചെയ്യുന്നത് ഇതിന്റെ ഫർണിച്ചർ കാര്യങ്ങൾ അവിടേക്ക് ചെയ്യും മുന്നേ തന്നെയാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. കാരണം ആര്യംപർല എന്ന് പറയുന്ന കജാരിയുടെ 120/60യുടെ 4-2 എന്ന് പറയപ്പെടുന്ന 120/60യുടെ മെറ്റീരിയലാണ്. അതിന്റെ ത്രൂ ഔട്ട് വരുമ്പോൾ വലിയൊരു ഏരിയ പെർല വന്നാൽ എങ്ങനെയുണ്ടാവും എന്ന് കാണാം. കാരണം ഭംഗി പലർക്കും പല രീതിയിലാണ്. പക്ഷെ ഇവിടെ പ്രസാദ് സാറിനും ആദ്യമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഭംഗി ഉണ്ടായിരുന്നു. ആ ഒരു ഭംഗി മറ്റുള്ളവർക്ക് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് കാണാം. അപ്പൊ നമ്മൾ മുകളിലേക്ക് നമ്മുടെ അപ്സ്റ്റെയറിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ 4-2 എന്ന് പറയുന്ന 120/60യുടെ ആര്യംപർല എന്ന് പറയുന്ന കജാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഡിവിഷനാണ്. കജാരിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏറ്റവും സെയിലുള്ള ഏറ്റവും കാലം പഴക്കമുള്ള വെട്ടിഫൈഡ് ബോഡി മാത്രമായിട്ടുള്ള ടെസ്റ്റ് റിപ്പോർട്ടെല്ലാം ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. ആ പ്രോഡക്റ്റായ ആര്യംപർലയാണ് വിരിച്ചിരിക്കുന്നത്. ശരിക്കും നമ്മുടെ ഒണിക്സിൻ്റെ ഒരു വകഭേദമാണ്. പേരിൽ അല്പം ഒരു വ്യത്യാസം വന്നിരിക്കുന്നു. പക്ഷെ ത്രൂ ഔട്ട് വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ ശരിക്കും ഇത് ഒണിക്സ് കാറ്റഗറിയാണ്. വൈറ്റിൽ ഒണിക്സ് ക്രാക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്രയും ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. ഇനി അത് ത്രൂ ഔട്ട് ഒറ്റ കളറേ ഉള്ളൂ. നമ്മൾ പറയുകയാണെങ്കിൽ എക്സ്ട്രീം ലെവലിൽ അത് ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് അതിൻ്റെ ഒരു ബാത്റൂം വരികയാണെങ്കിൽ ബാത്റൂമിൽ നമുക്ക് വരുമ്പോൾ കൃത്യമായിട്ടും പറയാം, 4-2-ന്റെ രണ്ട് കോമ്പിനേഷനിലാണ് അത് ചെയ്യുന്നത്. വാൾട്ടയിൽ ഗ്ലോസി ആയിട്ടുള്ള 4-2-ൽ തന്നെ, അതായത് 120/60 4-2 എന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിലാക്കാൻ ഞാൻ പറയാനുള്ള ആ ഒരു ഇതിൽ പറയുന്നു എന്ന് മാത്രം. 120/60യുടെ അർമാനിയുടെ ലൈറ്റ് ഗ്രേ, അതുപോലെ തന്നെ നമുക്ക് നീറോ എന്ന് പറയുന്നത് അല്പം കൂടി ഡാർക്കാണ്.
ലൈറ്റ് ഗ്രേ നീറോ കാറ്റഗറിയിലുള്ള വാൾട്ടയിലും ക്ലൗഡി ഗ്രേ ഫ്ലോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് അത്രയും ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ആര്യം പറലയുടെ ഭംഗി കണ്ടു. പിന്നെ അപ്സ്റ്റെയറിലും നമുക്കൊരു കിച്ചൺ സംവിധാനം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലും നമ്മൾ ചെയ്തിരിക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് നമ്മൾ അവിടെ പറഞ്ഞു, അവിടെ അക്രലിക് ഷീറ്റ്സ് എല്ലാം കവർ ചെയ്തിരിക്കുന്നത് നമ്മളെ ലൈറ്റ് വൈറ്റ് കളറിൽ തന്നെയാണ്. അതുപോലെ തന്നെ അതിൽ ഷീറ്റ്സ് ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ എല്ലാം അത്ര വൃത്തിയായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കിച്ചൻ്റെ ടോപ്പ് എന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ കിച്ചൻ്റെ ടോപ്പിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ബോഡിയുടെ ഒപ്പെക് സീരീസിലുള്ള 15 mm 240 80 സൈസിലുള്ള ഇതൊക്കെ പലപ്പോഴും ആളുകൾ പറയും ഇത് ഉപയോഗിച്ചാൽ എങ്ങനെയാണ് ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പം എത്രയോ നമ്മൾ കാണിച്ച വീടുകളിൽ ഇത്ര ഭംഗിയായുള്ള കിച്ചൺ ടോപ്സ് കാണിക്കും. കാരണം ഗ്രാനൈറ്റിൽ നിന്ന് വിട്ട് ഹാർഡും അതുപോലെ തന്നെ കളർ കോമ്പിനേഷൻസ്, കളർ ഫെയ്ഡിങ് ഇല്ലാത്ത പ്രോഡക്റ്റുകൾ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമൊക്കെ ഇത് കട്ട് ചെയ്യുമ്പോൾ ആളുകളൊരു പേടി സന്ദേഹമൊക്കെ പണിക്കാർക്ക് ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒക്കെ എല്ലാവരും വെൽ ട്രെയിൻഡ് ആണ്, വളരെ ഹാർഡാണ്, അബ്സോർപ്ഷൻ കുറഞ്ഞ മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതും ഭംഗിയായിട്ട് തന്നെ ഡിസൈൻ ചെയ്തിരിക്കുന്നു. അപ്സൈഡിൽ നമുക്കൊരു ഓപ്പൺ കിച്ചൺ ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമ്മളൊരു സപ്ലൈ ടേബിൾ പോലെ അല്ലെങ്കിൽ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ അപ്പുറത്തെ അടുത്ത ബെഡ്റൂം അതിൻ്റെ ബാത്റൂം നോക്കണം, ഫ്ലോറ് വ്യത്യാസങ്ങളൊന്നുമില്ല. കജാരിയയുടെ ഗ്രസ്റ്റഫിൻ്റെ ആര്യംപെർള എന്ന് പറയുന്ന സീരീസിന്റെ 120/60 തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ബാത്റൂം നോക്കുകയാണെങ്കിൽ സൊമാനിയുടെ ടൈലാണ്. ലെബ്രോൺ സീരീസിന്റെ ലെബ്രോൺ അക്വ, ലെബ്രോൺ ഗ്രേ എന്ന് പറയുന്ന വളരെ രസകരമായ ടൈൽ തന്നെയാണ് അതിൻ്റെ മറ്റേ അറ്റാച്ച്ഡ് ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ യൂണിറ്റിയിലുള്ള ബ്രാൻഡ്സ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. കജാരിയുണ്ട്. കജാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും ഫേമസ് ആയ, ഏറ്റവും സർവീസ് തരുന്ന ഗ്രസ്റ്റഫാണ് നമ്മൾ വരുന്നത്. അതായത് പ്രൈമ ഡിവിഷൻ എന്ന് പറയുന്ന ഡിവിഷനാണ് കജാരിയ സിറാമിക്സ് ലിമിറ്റഡ്. അപ്പോൾ ഇടക്കാലത്തൊക്കെ ഒരു സന്ദേഹം പലരിലും വന്നിരുന്നു, വെട്രിഫൈഡ് ആണോ സിറാമിക് ആണോ, അത് രജിസ്ട്രേഷനിൽ അത് വരുന്നു. സിറാമിക് പ്രോഡക്റ്റുകളും ആ ഗ്രൂപ്പിൻ്റെ ഉള്ളിലുണ്ട്. അതുകൂടാതെ വരുന്ന 120/60 ആയാലും 6x4 ആയാലും അതുപോലെ തന്നെ 81/60 ആയാലും 5.25 2.75 ആയാലും എല്ലാം വെട്രിഫൈഡ് ബോഡി മാത്രമാണ് ഗ്രസ്റ്റഫിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇടക്കാലത്ത് മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രമായിട്ട് മറ്റു പല ഡിവിഷനിലെ ആളുകളും അല്ലെങ്കിൽ കുറച്ചൊക്കെ ഡീലർമാരും കൂടെ ചേർന്ന് ആ ഒരു ഡിവിഷൻ കൈകാര്യം ചെയ്യുന്നില്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ലതായ ഡിവിഷന് ഒരു ചെറിയൊരു സംശയത്തിന് മുന്നേ വെക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ ഇപ്പം ആ കാലഘട്ടം മാറി, ആളുകളെല്ലാം അത് വ്യക്തമായിട്ട് മനസ്സിലാക്കി. അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് ഞാൻ ഓരോ എൻ്റെ വീഡിയോയിൽ അതിൻ്റെ ടെസ്റ്റ് റിപ്പോർട്ട് ഞാനിടാം. അതുപോലെ തന്നെ സൊമാനി ഞാൻ പറഞ്ഞു വൺ ഓഫ് the best കമ്പനിയാണ്. 76 നമ്മുടെ നാട്ടിൽ ഇന്ത്യയിൽ വന്ന കമ്പനിയാണ്. അപ്പോൾ സൊമാനി നമ്മുടെ യൂണിറ്റിയിലുണ്ട്. അതുപോലെ തന്നെ സിംബോളോ, RAK, Naveen, Johnson എല്ലാ ബ്രാൻഡും യൂണിറ്റി ടൈൽസിലും യൂണിറ്റി ടൈൽ ഹൗസിനോടും ബന്ധപ്പെട്ടിട്ടുണ്ട്. എല്ലാ ഡിസൈൻസും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ നിങ്ങളൊരു പർച്ചേസിന് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമായ ഒരു മെറ്റീരിയൽ ഫൈനലൈസ് ചെയ്യും മുന്നേ യൂണിറ്റിയിൽ നിന്ന് റേറ്റ് എടുത്ത് യൂണിറ്റിയുടെ സർവീസിൽ വിശ്വസിച്ചിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഏറ്റവും നല്ല പ്രൈസും ഏറ്റവും നല്ല സർവീസും യൂണിറ്റി നിങ്ങൾക്ക് വേണ്ടി ഓഫർ ചെയ്യാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ വീട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ ചെയ്ത വീടാണ്. അത് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അപ്സ്റ്റെയർ സിറ്റ് ഔട്ടാണ്. അപ്സ്റ്റെയർ സിറ്റ് ഔട്ട് വളരെ രസകരമായിട്ട് നമ്മുടെ നാച്ചുറൽ ടീക്കിൽ വരുന്ന രീതിയിലുള്ള 120/60യുടെ നമ്മുടെ യൂണിറ്റിയിൽ നിന്നെടുത്ത മറ്റൊരു ഭംഗിയുള്ള ടൈലാണ്, വളരെ രസകരമായ ടൈലാണ്. കാരണം കൃത്യമായിട്ട് നമുക്ക് കാണാം, വെയിൻസ് എല്ലാം റാൻഡാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു നാച്ചുറൽ ഫീല് നമുക്കതിൽ കിട്ടും. അത്രയും കളറും അതുപോലെ തന്നെ അതിൻ്റെ ഒരു സർഫേസൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതൊരു ടീക്കിൽ തന്നെ നമുക്ക് കൃത്യമായിട്ടും നോക്കാം, നല്ലൊരു ടീക്കിൻ്റെ ഡിസൈനിലാണ് അത് വന്നിരിക്കുന്നത്. അതാണ് നമ്മുടെ അപ്സ്റ്റെയർ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ സിറ്റ് ഔട്ടിനൊക്കെ നമ്മളൊന്ന് സ്റ്റീൽ ഫ്രെയിം കൊടുത്ത് നമ്മുടെ ഹാൻഡ് റെയിലെല്ലാം അത് കൊണ്ടുവന്നിരിക്കുന്നു. പിന്നെ ഇതിൻ്റെ പോർച്ചിനെ കുറിച്ച് കണ്ടു വളരെ രസകരമായിട്ട് തന്നെ നമ്മുടെ സ്റ്റീൽ സ്ട്രക്ചറിലാണ് അത് കൊണ്ടുവന്ന് ഷീറ്റ് ചെയ്ത് കാർബൺ ഷീറ്റൊക്കെ ചെയ്തിട്ടുള്ള നല്ല സ്റ്റീൽ സ്ട്രക്ചറിൽ കൊണ്ടുവന്ന നല്ല പോർച്ച് കണ്ടു. നല്ല സിമ്പിളാണ്, വളരെ ഭംഗിയുള്ളതാണ്. പ്രസാദേട്ടൻ്റെ നല്ല വീടാണ്. റെനോവേഷൻ എന്ന് പറയാൻ കുറച്ച് ഏരിയ മാത്രമുള്ളൂ, ബാക്കിയെല്ലാം പുതിയ വർക്കുകൾ തന്നെയാണ്. ഈ വർക്ക് ചെയ്ത ആളെ നമ്മളിതിൽ എപ്പോഴും ഞാൻ എൻ്റെ വീഡിയോകൾ പറയാറുണ്ട്, വർക്ക് ചെയ്യുന്ന ആളുകൾ, കാരണം അവരൊക്കെ ഓരോ ആളുകളുടെയും കയ്യിലുള്ള വ്യത്യസ്തമായ കഴിവും അവരുടെ ശ്രദ്ധയും അർപ്പണബോധമൊക്കെയാണ് പലപ്പോഴും നല്ല വീടുകൾ അല്ലെങ്കിൽ നല്ല സൃഷ്ടികൾ ഉണ്ടാവുന്നത്. ഇത് ചെയ്തത് നമ്മുടെ സുനിലേട്ടനാണ്. അപ്പോൾ ഈ സുനിലേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 20 വർഷത്തിലധികമായി കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഓഫീസ് വരുന്നത് വടക്കാഞ്ചേരിയാണ്. വടക്കഞ്ചേരി അല്ല, നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെറുതുരുത്തിയാണ്, വടക്കാഞ്ചേരിയാണ്. SR construction എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേര്. SR construction സുനിലേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർക്ക് ഏറ്റെടുത്താൽ അത് ഏറ്റവും ഭംഗിയായി കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ കീ ഹാൻഡ് ഓവർ ചെയ്യുന്ന, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്കൊപ്പം നിന്ന് ഒരു തരത്തിലുള്ള ടെൻഷനും ഇല്ലാതെ വർക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കുന്ന ആളാണ്. അപ്പോൾ ആളുടെ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആളുടെ ഒരു നിർമ്മാണ വൈഭവത്തിൻ്റെ ഏറ്റവും സിമ്പിളാണ്, വലിയ എക്സ്പെൻസ് പോവാതെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട്ടുകാരോട് കൂടെ ചേർന്ന് നിന്ന് ചെയ്ത വർക്കാണ്. അതുപോലെ നമ്മുടെ അവിടെ വന്നപ്പോൾ നമ്മുടെ സ്റ്റാഫ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, നമുക്ക് സപ്പോർട്ടീവ് ആയിരുന്നോ?
എനിക്ക് കൂടുതലും അവിടെ നോക്കിയും കാണിച്ചിട്ടും ഇന്നത് ഇന്നത് ഇന്ന സ്ഥലത്ത് വന്നിട്ട് കൂടുതൽ സജഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നിട്ടുള്ളത് ഷൈജു ആണ്.
അഗസ്റ്റിന്റെ അനുജനാണ്. അപ്പൊ ഞങ്ങൾ 3 പേരാണ്, അതിലൊരാളുടെ അനുജനാണ് സൈജു, നമ്മുടെയൊക്കെ അനുജനാണ്, നമ്മൾക്ക് അനുജനാണ്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, ആ അനിയനാണോ? അയ്യോ,
പിന്നെ മാത്രമല്ല അവിടുത്തെ സ്റ്റാഫുകളെല്ലാം ശ്രദ്ധിച്ച് കൈകാര്യം കാര്യങ്ങൾ, കാരണം കൊല്ലങ്ങളായിട്ടുള്ള ആളുകളാണ്. പിന്നെ കേവലം ഒരു ജോലി മാത്രമായിട്ടല്ല അവിടുത്തെ സ്റ്റാഫുകളും കാര്യങ്ങളും ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും.
അതുകൊണ്ടാണ് ഒരുവിധ ആളുകൾ
അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് മുകളിലേക്ക് എടുത്തിട്ടുള്ളതും പിന്നെ നമുക്കിപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ സജഷൻസ് ഷൈജേട്ടൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. ബാത്റൂംസിൻ്റെ അതിൻ്റെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്, കോൺട്രാസ്റ്റ് കളേഴ്സിൻ്റെ ഇന്നത് ഇന്നത് വെച്ചാൽ കറക്റ്റ് ആവും, അങ്ങനത്തെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞു കോൺട്രാസ്റ്റ് കളേഴ്സ് എല്ലാം പറഞ്ഞു. യെസ് യെസ് വന്നുള്ളൂ. യെസ് പറഞ്ഞു
നമ്മളും അതിൻ്റെ കൂട്ടത്തിൽ SR കൺസ്ട്രക്ഷനിൽ സുനിൽകുമാറും സുനിലേട്ടനും മൂപ്പരും കൂടിയിട്ടാണ് എല്ലാം കൂടി നോക്കിയിട്ടാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്.
സെറ്റ് ചെയ്തു.
പിന്നെ കൂട്ടത്തിൽ നമ്മുടെ വൈഫിൻ്റെയും അവരുടെ അടുത്തും ചോദിക്കും, ആളുടെ അഭിപ്രായം കൂടി ഇതൊക്കെ നോക്കും, സെലക്ഷൻ നോക്കിയിട്ട് ചെയ്തു.
ഓവറോൾ സെലക്ഷൻ നമ്മുടെ കോമൺ ആയിട്ട് വന്നു, അതിൽ ഫൈനലൈസ് ചെയ്തു.
അതിൽ ഫൈനലൈസ് അങ്ങനെ ചെയ്തിട്ടാണ് ഇപ്പം ചെയ്തിട്ടുള്ളത്. ഇതിൽ വേറെ കാര്യം പറഞ്ഞാൽ 60 to 70% ഫുള്ളും കോൺട്രാസ്റ്റും കാര്യങ്ങളൊക്കെ ഫുള്ളും നോക്കിയത് ആൾക്കാരൊക്കെ നമ്മുടെ വൈഫ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്.
അതെ, ആള് ഞാൻ പറഞ്ഞല്ലോ ഒരു വീട് ചെയ്യാൻ ഇനി ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല.
അതെ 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 അതെ.
അപ്പൊ നമ്മുടെ വീടിന്റെ ഒരുവിധം കാര്യങ്ങളെല്ലാം ഭംഗിയായി കണ്ടു. അപ്പൊ ചേട്ടാ, നമുക്ക് എത്ര സമയം കൊണ്ട് ഈ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ആയ?
എനിക്ക് ആക്ച്വലി വന്നിട്ട് നമ്മൾ സ്റ്റാർട്ടിങ് വന്നിട്ട് ഫെബ്രുവരിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ എനിക്ക് ഇത്രയ്ക്ക് നല്ല ടൈമിംഗ് ഉണ്ട്, നല്ല ടൈമിംഗ് ഉണ്ട്.
ഓ ശരി.
അതായത് ഏകദേശം ഒരു 10 to 11 month വരെ ടൈം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആസാമിലാണ് വർക്ക് ചെയ്യണത്.
ഓഹോ,
എനിക്ക് ഓരോ കാര്യങ്ങളും ഓരോ ദിവസത്തെയും കാര്യങ്ങളുടെ എന്നെന്ന് അപ്ഡേഷൻ കറക്റ്റായിട്ട് നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നു.
അപ്ഡേഷൻ കൃത്യം തന്നിട്ടായിരുന്നു.
ഞാൻ എണീക്കുന്ന മുന്നേ തന്നെ മൂപ്പര് വന്നിട്ട് എനിക്ക് വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. എൻ്റെ ഭാര്യ ഫോൺ ചെയ്യുന്നതിന് മുന്നേ തന്നെ മൂപ്പര് എനിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആൾക്ക് കളയുന്നുണ്ടായിരുന്നു.
ഈ സമയങ്ങളിൽ വന്നിട്ട് എന്തൊക്കെയാണെങ്കിലും വീഡിയോസ് കാര്യങ്ങൾ കറക്റ്റ് അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിരുന്നു. ഒരു കാര്യം.
അല്ല, അതിലെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ കൺസ്ട്രക്ഷൻ നമ്മൾ എപ്പോഴാണ് വെച്ചാൽ വീട്ടിൽ ആളില്ലെങ്കിൽ പലർക്കും ഉള്ളൊരു പ്രശ്നങ്ങൾ ഇതാണ്.
അതെ
അപ്പോൾ അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഇപ്പം ഞാൻ വർക്ക് നോക്കുമ്പോൾ എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇപ്പം ഈ കളർ കോമ്പിനേഷൻ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ സെലക്ഷൻ ഉണ്ടായിരുന്നു
ആ, ഞാനും ആളും ഡിസ്കസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത് കളർ സെക്ഷൻ മാക്സിമം ഡിസ്കഷൻ ചെയ്തെന്നുള്ളൂ.
ചെയ്ത്
ഇതിൽ മാക്സിമം ആളുടെ ഒരു 90% ആളുടെ ഇതിലാണ്. ആൾ പറയും, അപ്പോൾ നമ്മൾ അതിൽ നോക്കും, അതിൽ നോക്കിയിട്ട് ആളുടെ ഇതിലാണ്. മൂപ്പരാണല്ലോ അപ്പം ഈ കാര്യങ്ങളൊക്കെ നോക്കണത് അവർ.
ആ കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ.
അപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ 3 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോൾ വരുന്നത് അവരുടെ താല്പര്യങ്ങൾക്ക് അതൊക്കെ വിട്ടുകൊടുത്തു.
അതെ അതെ, 2 മാസം വരുന്നതല്ലേ. എന്തെങ്കിലും വർക്കിംഗ് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഒന്നും ചെയ്തില്ല.
ഒന്നും ചെയ്തിരുന്നില്ല. ഓക്കെ, അപ്പൊ ചെറിയൊരു എഞ്ചിനീയറിംഗ് ടച്ച് ഈ വീട് പണി കഴിഞ്ഞപ്പോ ആയിട്ടുണ്ട്.
അല്ല, നമുക്കൊരു ആഗ്രഹങ്ങൾ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് നമുക്ക് കൊണ്ട് ആവുന്ന ബഡ്ജറ്റ് കൊണ്ട് നമ്മളിത് ചെയ്തെടുത്തത്.
ഉണ്ട്. തീർച്ചയായിട്ടും. യെസ്, അതാണ് അതിലത്തെ പോയിന്റ്. കാരണം വീട് പണിത് തുടങ്ങുമ്പോൾ പലർക്കും ആ ബഡ്ജറ്റ് എവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന അറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് വീടിന്റെ വർക്ക് കയറി പോകാൻ.
അതെ
അതിൽ നിങ്ങളെ ഗൈഡ് ചെയ്ത സുനിലേട്ടനും എടുക്കാനാണ്. കാരണം നമുക്ക് ഇവിടെ നിർത്തണം എന്ന് പറയാൻ ആൾക്ക് പറ്റി, അതിനുള്ളിൽ നിൽക്കാൻ നിങ്ങൾക്കും പറ്റി.
അതെ.
അപ്പോൾ നമ്മുടെ യൂണിറ്റിൽ വന്നിട്ട് നിങ്ങൾ എന്താ തോന്നിയത്? നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
യൂണിറ്റിയിൽ വന്നിട്ട് എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സർവീസാണ്. ഞാൻ ഇതുവരയ്ക്കും ഇതിപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ ഞാൻ പറയുന്ന സമയത്ത് ഇപ്പോൾ ഓരോ ഇൻ്റർവ്യൂകളിലും പറയണ സമയത്ത് നല്ല സർവീസാണ് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അങ്ങനത്തെ ഒരു എന്താ പറയുക, നമ്മുടെ നല്ല മലയാളത്തിൽ എന്ന് പറഞ്ഞാൽ തള്ള് ആ സാധനമല്ല ഞാൻ പറയണത്. അല്ല അല്ല, എനിക്ക് എൻ്റെ ഫാക്റ്റായിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത് വന്നിട്ട്.
മനസ്സിലായി? തീർച്ചയായിട്ടും
ഇപ്പം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ എൻ്റെ കൺസ്ട്രക്ഷനിൽ SR കൺസ്ട്രക്ഷനിലത്തെ സുനിൽകുമാർ ആളുടെ കൂടെയാണ് ഞാൻ പോയത്. ഞാൻ, എൻ്റെ വൈഫ്, എൻ്റെ മോള്, ആളും കൂടിയിട്ട് പോയത്.
വന്നിരുന്നത്.
അവിടെ പോയിരുന്നു, കാര്യങ്ങൾ നോക്കി, എല്ലാം കൂടി എടുത്തു കഴിഞ്ഞ് വന്നതിന് ശേഷം വന്നിട്ട് ചെറിയൊരു ഐറ്റത്തിൻ്റെ ഒന്നോ രണ്ടോ ടൈൽസിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ.
ഓ,
പക്ഷെ നമുക്ക് ഇത്രയും ഡിസ്റ്റൻസിന് വന്നിട്ട് ആ സമയത്ത് വന്നിട്ട് യൂണിറ്റി നമുക്ക് അവിടുന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതിന് നമ്മൾ ശരിക്കും ഇപ്പം നമ്മൾ ചെയ്യുന്ന കേരളം തമിഴ്നാടൊക്കെ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇപ്പൊ നല്ലൊരു ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇന്ന് മാർക്കറ്റിൽ നിലനിൽക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ പലപ്പോഴും പല വീഡിയോകളും കാണും പ്രൈസ് ഇത്ര, പ്രൈസ് ഇത്ര എന്ന് പറഞ്ഞാൽ ആ പ്രൈസിന്റെ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങാൻ പോയാൽ നമുക്ക് ഒരിക്കലും ആ പ്രൈസിന് മാത്രം മെറ്റീരിയൽ കിട്ടില്ല.
അല്ല ഞാൻ വേറെ കാര്യം പറഞ്ഞുതരാം, പ്രൈസിലായാലും നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, റീസണബിൾ പ്രൈസാണ്.
റീസണബിൾ ആണ്. ഞാനതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പ്രൈസ് ഫോക്കസ് ചെയ്തിട്ട് പറയാത്തത്, ഇപ്പൊ ആളുകൾ ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ട് പ്രൈസ് പറയുന്നില്ല? പ്രൈസ് പറഞ്ഞ് നമ്മൾ വെറുതെ ആളെ വരത്തില്ലല്ലോ. നമുക്ക് കൊടുക്കാവുന്ന മെറ്റീരിയലിന്റെ റീസണബിൾ പ്രൈസ് ആണ് നമുക്ക് നന്നാവുള്ളൂ. പിന്നെ ഏറ്റവും വില കുറഞ്ഞ പ്രോഡക്റ്റ് യൂണിറ്റിയിലുണ്ട്, നമ്മൾ വന്നപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ടാവും.
അതെ,
പക്ഷെ നമുക്ക് ആവശ്യമുള്ള പ്രോഡക്റ്റ് ആ വിലയ്ക്ക് ചിലപ്പോൾ കിട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ ഇതാണ് ഇപ്പൊ പല വീഡിയോകളും കാണുമ്പോൾ ഇത്ര രൂപയ്ക്ക് ഇന്ന വില ആക്കിയ ഒരു ടൈൽ തരാം, പിന്നെ അതോടുകൂടെ ആ ബന്ധം അവസാനിക്കുകയാണ്.
കാരണം നിങ്ങൾ വന്നു ഡിസപ്പോയിന്റഡ് ആയി, നമ്മുടെ എക്സ്പെക്ടേഷൻ വിരുദ്ധമായി. അപ്പോൾ പിന്നെ നമ്മൾ തീർച്ചയായിട്ടും ആ ഒരു നേരെ ഫീഡ്ബാക്ക് വന്നു, അത് കൊള്ളില്ല കേട്ടോ, പോകണ്ടോ, അപ്പോൾ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്.
നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ്.
അപ്പോൾ ഓവറോൾ ഹാപ്പിയാണ്,
അതെ, ഹാപ്പി.
തീർച്ചയായിട്ടും
നമ്മൾ സജസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ, തീർച്ചയായും.
തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ നമ്മുടെ സുനിലേട്ടൻ പണിത് വീടാണെങ്കിലും പ്രസാദേട്ടനും അദ്ദേഹത്തിന്റെ വൈഫ് മകള് ഒക്കെ, അപ്പൊ സാമിനെ ഞാൻ പരിചയപ്പെടുത്തി. വളരെ സ്മാർട്ടാണ് ആളെ. വന്നപ്പോൾ തൊട്ട് എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്ന ആളാണ്. അത്രയും മനോഹരമായ റിനോവേഷൻ എന്ന് പറയാൻ പറ്റില്ല, കാരണം ഓവറോൾ എല്ലാം പുതുതായിട്ട് തന്നെയാണ് ചെയ്തത്. അപ്പൊ അത്ര നല്ല വീടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോകാൻ സാധിക്കും. ആഗ്രഹങ്ങളെ നമ്മുടെ കൈകളുടെ ഉള്ളിൽ നിർത്താവുന്ന ആഗ്രഹങ്ങളാണെങ്കിൽ ബഡ്ജറ്റും നമ്മുടെ കയ്യിൽ നിർത്താൻ പറ്റുമെന്ന് ഈ ഫാമിലി നമുക്ക് പഠിപ്പിച്ചു തരാണ്. അപ്പൊ ഇതുപോലെ മനോഹരമായ മറ്റൊരു വീട് അല്ലെങ്കിൽ മറ്റൊരു കാഴ്ച അല്ലെങ്കിൽ മറ്റൊരു പുതിയ പ്രോഡക്റ്റുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് എല്ലാം അറിയാം, Linto Antony the tile master ഒരാളുള്ളൂ, നമ്മൾ തന്നെയാണ്. അപ്പോൾ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരാം. ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.